മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഒരു സർക്കാർ പോകണം എന്ന് പറയുന്നതിനകത്ത് യാതൊരു യുക്തിയില്ല, അസംബന്ധമാണ്. ആ കാര്യത്തിൽ മാധ്യമങ്ങൾ വട്ടപൂജ്യമായി പോയി. സിംഗപ്പൂരിൽ നിന്ന് ഇലക്ട്രോണിക് എക്യുപ്മെന്റുകൾ അയാൾ നേരിട്ട് കടത്തി എന്നുള്ള ആരോപണം, നേരിട്ട് ഒരു SP കടത്തുകയാണ്. ഇനി അനധികൃത സ്വത്ത് സമ്പാദനത്തിന് നമ്മൾ മാറ്റി നിർത്തേണ്ടതാണെങ്കിൽ ആദ്യം പിണറായി വിജയനെ മാറ്റി നിർത്തേണ്ടത്. DGP അന്വേഷണത്തിൽ ഏൽപ്പിച്ചെങ്കിലും അയാളുടെ കൂടെയുള്ള രണ്ട് ഉദ്യോഗസ്ഥർ ADGP Ajith കുമാറിനെ റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അയാള് വിദേശത്ത് പോയി തീവ്രവാദികളുമായി ചർച്ച നടത്തി എന്നുള്ള ആരോപണം വന്നിരുന്നു എന്നും പറഞ്ഞ മുഖ്യമന്ത്രി എന്തുകൊണ്ട് വാലും ചുരുട്ടി ഓടി? കടുത്ത നടപടിയിൽ നിന്ന മുഖ്യമന്ത്രി പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ശരിക്കും അൻവറല്ല എലിയായത്, ശരിക്കും മുഖ്യമന്ത്രിയാണ് എലിയായത് എന്നായിരിക്കും.
നമസ്കാരം. ഒരുപക്ഷെ രാജ്യത്ത് ആദ്യമായിട്ടായിരിക്കും ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് ഇത്തരത്തിലുള്ള അതിരൂക്ഷമായ ഗുരുതരമായ ആരോപണങ്ങൾ, അതായത് അധോലോക കുറ്റവാളിയായ ദാവൂദ് ഇബ്രാഹിമിനോട് പോലും ഉപമിച്ചുകൊണ്ടുള്ള ചില വെളിപ്പെടുത്തലുകൾ ഒരു ഭരണപക്ഷ MLA നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. എന്നാൽ PV Anwar ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടതിനു ശേഷം കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. പക്ഷെ നമ്മളൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉണ്ടായെങ്കിലും MR Ajith കുമാറിനെ സ്ഥാനത്തു നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തുമെന്നാണ്. എന്നാൽ അതുണ്ടായില്ല. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്?
പക്ഷേ നമ്മുടെ ഒരു പ്രശ്നം എന്താണ്, നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ പോകണം എന്നാണ് നമ്മുടെ ഒരു ബോധ്യം. അങ്ങനെ പോവില്ല എന്നുള്ള കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ കഴിഞ്ഞ 4-5 ദിവസം കണ്ടതെന്താ, PV Anwar എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭരണകക്ഷി MLA ഭരണത്തിലെ തന്നെ ഏറ്റവും പ്രബലരായിട്ടുള്ള രണ്ടു പേർക്കെതിരെ അത്യസാധാരണമായിട്ടുള്ള ആരോപണങ്ങൾ കാര്യകാരണ സഹിതം ഉന്നയിക്കുന്നതാണ് നമ്മൾ കഴിഞ്ഞ 4-5 ദിവസമായിട്ട് കണ്ടത്.
കണ്ടത്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അയാൾ മുഖ്യമന്ത്രിയെ കാണാൻ വരുന്നു. അപ്പോൾ നമ്മൾ കരുതുന്നത് എന്താണ്, അയാൾ കഴിഞ്ഞ് മുഖ്യമന്ത്രിയെ കാണാൻ വരുന്നു. അയാൾ മുഖ്യമന്ത്രിയോട് വന്നിട്ട് ADGP Ajith കുമാറിനെ മാറ്റണം എന്ന് പറയുന്നു. പി ശശിയെ ആ സ്ഥാനത്ത് മാറ്റണം എന്ന് പറയുന്നു. ഈ പി ശശിയെ മാറ്റിയില്ലെങ്കിൽ പോലും ADGP Ajith കുമാറിനെ മാറ്റണം എന്ന് അൻവർ പറഞ്ഞ ഉടനെ തന്നെ ആ ശരി മിസ്റ്റർ അൻവർ, ഞാൻ ADGP Ajith കുമാറിനെ താങ്കൾ പറഞ്ഞനുസരിച്ച് മാറ്റിയിരിക്കുന്നു. എന്നാൽ പി ശശി എനിക്ക് മാറ്റാൻ പറ്റില്ല, അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, അത് പാർട്ടി തീരുമാനിക്കുന്നത്. എന്നാൽ ADGP Ajith കുമാറിനെ ഞാൻ മാറ്റിയിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറയണം എന്നാണ് നമ്മളുടെ ബോധ്യം. ആ ബോധ്യത്തിനനുസരിച്ച് ഒരു മുഖ്യമന്ത്രിക്കും പറയാൻ കഴിയില്ല.
എന്തുകൊണ്ടാണ്
അങ്ങനെ പറയാൻ കഴിയില്ല. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഭരണത്തലവനാണ്. അയാൾക്കിനി ADGP Ajith കുമാറിനെ മാറ്റുമോ ഇല്ലെന്നുള്ള വിഷയത്തിലേക്ക് നമുക്ക് വരാം. ADGP Ajith കുമാറിനെ മാറ്റണമെങ്കിൽ തന്നെ ആരോപണം ഉന്നയിച്ച ഒരാൾ വന്നിരുന്ന് സംസാരിച്ച ഉടനെ തന്നെ മാറ്റാൻ അയാൾക്ക് പറ്റത്തില്ല. മാറ്റാൻ അയാൾക്ക് ഉത്തരവാദിത്വമില്ല. കാരണം അയാളൊരു മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിക്ക് ഇപ്പം ADGP Ajith കുമാറിന് എതിരെ വന്നിരിക്കുന്നത് എന്താണ്? ADGP Ajith കുമാറിനെതിരെ കുറേ പിന്നെ ആരോപണങ്ങളും കുറെ തെളിവുകളും ഇയാൾ പുറത്തുവിട്ടിരിക്കുന്നു. ആര്? അൻവർ പുറത്തു.
അല്ല, അദ്ദേഹം അതാണ് ഞാൻ പറഞ്ഞോട്ടെ.
അല്ല, ഞാൻ പറയട്ടെ, അത് പുറത്തുവിട്ടിരിക്കുന്നു.
ആ പുറത്തുവിട്ടതിനെ തുടർന്ന് അയാൾ മുഖ്യമന്ത്രിയെ ഒന്ന് കാണുന്നു, ഉടനെ തന്നെ മുഖ്യമന്ത്രി അയാളെ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരിടത്തും നിലനിൽക്കില്ല. കാരണം എന്താണ്? അത് കുറെ ആരോപണങ്ങളും കുറെ രേഖകളും മാത്രമാണ്. ആരാണ് മറുഭാഗത്ത് നിൽക്കുന്നത്? മറുഭാഗത്ത് നിൽക്കുന്നത് പിന്നെ ഗവൺമെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ADGP ആണ്. ആ ADGPക്കെതിരെ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന ഇന്ന ഡോക്യുമെന്റ്സ് ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു, ഇന്ന ഇന്ന ഡിജിറ്റൽ തെളിവുകൾ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു. അതുകൊണ്ട് അയാളെ മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രിക്ക് എന്താ പണി? മുഖ്യമന്ത്രിക്ക് ഇനി അയാളെ മാറ്റണമെങ്കിൽ തന്നെ മുഖ്യമന്ത്രി മാറ്റുമില്ലെന്നുള്ള വിഷയം ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.
ശരി.
മുഖ്യമന്ത്രി അയാളെ മാറ്റണമെങ്കിൽ തന്നെ ആ രേഖകൾ മുഖ്യമന്ത്രി പരിശോധിക്കണം. ആ രേഖ മുഖ്യമന്ത്രിയുടെ സർക്കാരിന്റെ നടപടിക്രമത്തിന്റെ ഭാഗമായി പരിശോധിക്കണം. ആ പരിശോധിച്ചിട്ട് വേണം അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അതല്ല, പരിശോധിക്കുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ പറയാവുന്ന കാര്യം, ഞാനത് പരിശോധിക്കാൻ പോകുന്നുണ്ട്, ആ പരിശോധിക്കുന്നതിന് മുമ്പ് അല്ലെ പരിശോധിക്കുന്ന സമയത്ത് ഇയാളെ മാറ്റി നിർത്തുന്ന കാര്യം വേണമെങ്കിൽ ഞാനൊന്ന് ആലോചിക്കാം എന്ന് വേണമെങ്കിൽ മുഖ്യമന്ത്രി പറയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആരോപണം ഉന്നയിച്ച അൻവർ വന്ന് പറഞ്ഞ ഉടനെ തന്നെ അയാളെ മാറ്റണം എന്ന് പറഞ്ഞതിനകത്ത് യാതൊരു യുക്തിയില്ല.
അല്ല, ക്രമസമാധാന ചുമതലയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ചാണ് അദ്ദേഹം കൊല്ലിച്ചിട്ടുണ്ട് എന്ന് വരെയുള്ള ആരോപണങ്ങൾ നടന്നത്.
അല്ല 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 അതായത് ഇതുപോലെ അല്ല അല്ല ആരോപണം ഉണ്ടായി, ആ ആരോപണം വന്ന് പറഞ്ഞ ഉടനെ തന്നെ മാറ്റണം എന്ന് പറഞ്ഞാൽ കാര്യമില്ല.
അത് വെറും എങ്ങനെയാണ് ഒരു ആരോപണം തള്ളിക്കളയാൻ കഴിയും?
ഇപ്പൊ ഉദാഹരണത്തിന് ഇതിനു മുമ്പിരുന്ന ADGP അനിൽകാന്തിനെതിരെ വന്നിട്ടുള്ള ആരോപണം എന്താണ്? അനിൽകാന്ത് കൽപ്പറ്റ SP ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് ഒരു ആദിവാസി പെൺകുട്ടിയെ പീഡിപ്പിച്ച് കട്ടിലടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നുള്ള ആരോപണം ഉണ്ടായിരുന്നത്. ആ ആരോപണം ഞാൻ ഉന്നയിക്കുകയാണ്. ഞാൻ ഉന്നയിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് ഞാൻ കൊണ്ടുവന്നൊരു കടലാസ് കൊടുത്തിട്ട് പറയുകയാണ്, ഈ ആരോപണം ഞാൻ ഉന്നയിച്ചിരിക്കുന്നു, അതിന് തന്നെ കാര്യങ്ങളുണ്ട്, അയാൾ DGP ആയിട്ടുണ്ട്, അയാളെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് അപ്പം തന്നെ അത് മാറ്റി നിർത്തണം എന്ന് പറയാൻ കഴിയില്ല.
അല്ല, അത് അദ്ദേഹത്തിന്റെ ഭാര്യ തന്നെ അന്ന് മുഖ്യമന്ത്രിയെ അറിയിച്ചിരുന്നല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് അത് ചെയ്യാൻ കഴിയില്ല. ആ പറയുന്നതിനകത്ത് യുക്തിയില്ല. അപ്പൊ നമ്മുടെ ഒരു ബോധ്യം ഇതാണ്, നമ്മളിത് പറഞ്ഞാൽ പറഞ്ഞത് അതുപോലെ തന്നെ നടക്കണം. മാധ്യമങ്ങളാണല്ലോ, മാധ്യമങ്ങൾ പറഞ്ഞാൽ അതുപോലെ തന്നെ നടക്കണം, അതുപോലെ നടന്നില്ലെങ്കിൽ കീഴടങ്ങൽ, ഇതാണ് വാദം. ഇതൊക്കെ പറയുമ്പോഴും മുഖ്യമന്ത്രിയും അൻവറുമായി നടന്ന സംഭാഷണത്തിൽ അൻവറിനെ മുഖ്യമന്ത്രി മരിക്കുകയോ ഇല്ലയോ എന്നുള്ള സംബന്ധിച്ചൊക്കെ എനിക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതിനകത്തേക്ക് ഞാൻ വരാം. പക്ഷേ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഒരു സർക്കാർ പോകണം എന്ന് പറയുന്നതിനകത്ത് യാതൊരു യുക്തിയില്ല.
അല്ല, മാധ്യമങ്ങൾ പറയുന്നത് പോലെയല്ല ഞാൻ പറഞ്ഞത്. ഒരു സാധാരണ പൗരന്റെ നിലയിൽ നിന്ന് ചിന്തിച്ചാൽ പോലും ഒരു ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് ഇത്തരത്തിലുള്ള ഒരു ആരോപണമല്ല, 7-8 ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു. അതിൽ പലതും തെളിവ് സഹിതം പുറത്തു വന്നു. എന്നിട്ട് പോലും
സുഹൃത്തെ, ഇതിനകത്ത് ഉള്ള പ്രധാനപ്പെട്ട പ്രശ്നം, നേരത്തെ പിന്നെ പോലീസ് സേനയിൽ ടോമിൻ ജെ തച്ചങ്കരി എന്ന് പറഞ്ഞ ഒരാളിരിപ്പുണ്ടായിരുന്നു. അയാൾക്കെതിരെ ഞാൻ ഒരുപാട് ഫൈറ്റ് ചെയ്തിട്ടുള്ള ആളും കൂടെയാണ്. അയാൾക്കെതിരെ SP ആയിരുന്നപ്പോൾ വന്ന ആരോപണം എന്താണെന്നറിയാമോ? അയാൾ പിന്നെ സിംഗപ്പൂരിൽ നിന്ന് ഇലക്ട്രോണിക് എക്യുപ്മെന്റുകൾ അയാൾ നേരിട്ട് കടത്തി എന്നുള്ള ആരോപണമാണ്. നേരിട്ട് ഒരു SP കടത്തുകയാണ്, അയാൾ വേറെ ആരുടെയും കൊടുത്തിട്ട് വരികയല്ല. അതിന്റെ രേഖകളൊക്കെ ഞാൻ തന്നെയാണെന്ന് കണ്ടുപിടിച്ച് പോലീസിന് അയച്ചു കൊടുത്തത്.
അതിനുശേഷം അയാൾ DIGയോ മറ്റോ ആയിരുന്നപ്പോൾ അയാൾ വിദേശത്ത് പോയി തീവ്രവാദികളുമായി ചർച്ച നടത്തി എന്നുള്ള ആരോപണം വന്നിരുന്നു. അത് PC ജോർജാണ് ഉന്നയിച്ചത്. അതിന്റെ രേഖ PC George തന്നെ എന്ന് കാണിച്ചിരുന്നു. അപ്പൊ ഇതുപോലുള്ള ആരോപണങ്ങൾ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. ആ ആരോപണങ്ങൾ വന്നപ്പോഴൊന്നും ഗവൺമെന്റ് ആ ആരോപണം വന്ന ആൾക്കാരെ നടപടി എടുത്തിട്ടില്ല. ഇവിടെയും നടപടി എടുത്തിട്ടില്ല. പക്ഷേ ആരോപണം ഉന്നയിച്ച ഒരാൾ വന്ന് പറഞ്ഞു ഉടനെ തന്നെ അങ്ങ് എടുത്തോണം എന്ന് പറഞ്ഞാൽ അത് ലോകത്തുണ്ടെന്ന് നടക്കില്ല. പിന്നെ ഈ നടപടി എടുക്കുമോ ഇല്ലേ, അയാൾ ആരുടെ കൂടെയാണ് ആരുടെ കൂടെയല്ല എന്നുള്ള കാര്യങ്ങൾ നമ്മൾ വേറെ എടുത്ത് ചർച്ച ചെയ്യണം. അതല്ലാതെ അൻവർ വന്നു പറഞ്ഞു, അൻവർ ഡിജിറ്റൽ തെളിവുകൾ പുറത്തു കൊണ്ടുവന്നു, അൻവർ അത് കാണിച്ചു, അപ്പോൾ മുഖ്യമന്ത്രി എടുത്തില്ല, ഉടനെ തന്നെ അൻവർ കീഴടങ്ങി, അതൊക്കെ അസംബന്ധമാണ്.
സർ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഒരു സംശയം ഇതിനിടയ്ക്ക് ചോദിച്ചോട്ടെ.
ഇനി അല്ല ഇനി
അൻവർ പറഞ്ഞ ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് ആരോപണങ്ങൾ മാത്രമായി കളയാം. പക്ഷേ MR Ajith കുമാറിനെ പോലെയുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥന് എങ്ങനെയാണ് നഗരഹൃദയത്തിൽ കോടികൾ വിലമതിക്കുന്ന ഭൂമി വാങ്ങാനും അവിടെ കോടികൾ വിലമതിക്കുന്ന ഒരു വീട് പണിയാനും സാധിക്കുന്നത്? 1.5 കോടി രൂപ ലോൺ എടുത്തെന്നാണ് MR Ajith കുമാറിന്റെ വാദം. 1.5 കോടി രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ നടക്കും. അതുകൊണ്ട് തന്നെ ഇത് അനധികൃത സ്വത്ത് സമ്പാദനമാണെന്നുള്ള കാര്യത്തിൽ വേറെ തർക്കമൊന്നുമില്ലല്ലോ.
അല്ല ഇത് ഞാൻ ചോദിക്കുന്നത്, ഇത് അനധികൃത സ്വത്ത് സമ്പാദനമാണെന്നുള്ളതിന് എന്താ തെളിവ്?
അങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി നിർത്തണ്ടേ? അല്ല, സാധാരണ ഒരു അദ്ദേഹത്തിന്റെ കുടുംബാസ്തിയെ കുറിച്ച് ഇവിടെ പല മാധ്യമങ്ങൾ ചർച്ച ചെയ്ത് കണ്ടു.
അല്ല അല്ല ഇതൊക്കെ മാധ്യമങ്ങൾ പറയുന്നതാണ്. ഇനി അനധികൃത സ്വത്ത് സമ്പാദനത്തിന് നമ്മൾ മാറ്റി നിർത്തേണ്ടതാണെങ്കിൽ ആദ്യം പിണറായി വിജയനെ മാറ്റി നിർത്തേണ്ടത്.
അല്ല, അത്
അപ്പൊ പിണറായി വിജയൻ ഇരിക്കുമ്പോൾ പിണറായി വിജയന്റെ കീഴിൽ ഒരാൾ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ഒന്ന്. രണ്ട്, അയാള് നടത്തിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ഇന്നലെ കുറച്ച് വാർത്തകൾ വന്നേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാൾ ആരോപണം ഉന്നയിച്ചു പോയി പറഞ്ഞു, ഉടനെ തന്നെ അയാളെ മാറ്റി നിർത്തി. അത് അസംബന്ധമാണ്. ആ കാര്യത്തിൽ മാധ്യമങ്ങൾ വട്ടപൂജ്യമായി പോയി. അത് പറഞ്ഞതെല്ലാം ഇന്ന് വിഴുങ്ങേണ്ടി വന്നു. നമുക്ക് വേറെ ചർച്ച ചെയ്യാം. ഇനി യഥാർത്ഥ വിഷയത്തിലേക്ക് നമുക്ക് വരാം. യഥാർത്ഥ വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? 4-5 ദിവസമായി അൻവർ ഇയാൾക്കെതിരെ നിരന്തരമായി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആരോപണങ്ങളെല്ലാം കാര്യകാരണസഹിതമാണ് ഉന്നയിച്ചത്. അത് ഉന്നയിച്ച് കഴിഞ്ഞ് എനിക്കൊന്ന് 2-ാം തീയതി മറ്റോ ആണെന്ന് തോന്നുന്നു, കോട്ടയത്ത് നാട്ടകത്ത് വെച്ച് കേരള പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. ആ സംസ്ഥാന സമ്മേളനത്തിന്റെ വേദിയിൽ വെച്ച് രണ്ടാം ദിവസം വൈകിട്ട് മുഖ്യമന്ത്രി ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിൽ 3 കാര്യങ്ങൾ അയാൾ അടിവരയിട്ട് പറഞ്ഞു. അയാൾ ഒന്ന് പറഞ്ഞു, ഇത് ഇവിടെ ഗുരുതരമായിട്ടുള്ള ചില വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ആ വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലീസിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള റാങ്കുള്ള ഒരാൾ തന്നെ അത് അന്വേഷിക്കുന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിട്ടുള്ളത് എന്നയാൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഒന്ന്, ഗുരുതരമായിട്ടുള്ള ഒരു വിഷയം ഉയർന്നു വന്നിട്ടുണ്ട്. ആ വിഷയത്തിൽ പോലീസിന്റെ ഏറ്റവും ഉന്നത റാങ്കിലുള്ള ഒരാൾ തന്നെ അന്വേഷിക്കുന്നുണ്ട്, DGP അന്വേഷിക്കും. അതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം അയാൾ പറഞ്ഞത്, ഒരാൾ ചെയ്ത തെറ്റിന് പോലീസ് മൊത്തമായി മോശമാക്കാൻ പറ്റില്ല.
അപ്പൊ അത് സംബന്ധിച്ച് അന്വേഷണം ഉണ്ടാവും. അതിന്റെ തിക്തഫലം ചെയ്തവർ അനുഭവിക്കും. പോലീസിൽ പുഴുക്കുത്തുകളെ അനുവദിക്കില്ല എന്നൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപണ വിധേയനായിട്ടുള്ള MR Ajith കുമാറിനെ തൊട്ടടുത്തിരുത്തിക്കൊണ്ട് ഒരു സമ്മേളന വേദിയിൽ പരസ്യ പ്രഖ്യാപനം നടത്തി. പരസ്യ പ്രഖ്യാപനം. സാധാരണഗതിയിൽ ഇതുപോലുള്ള അന്വേഷണങ്ങളൊന്നും ഒരു മുഖ്യമന്ത്രി പരസ്യ പ്രഖ്യാപനം നടത്താറില്ല. സർക്കാർ ഉത്തരവിറക്കുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലായി, അതാണ് പക്ഷേ ഇത് പരസ്യ പ്രസ്ഥാനം. ഈ പരസ്യ പ്രഖ്യാപനം നടത്തിയത് 2-ാം തീയതി വൈകിട്ട് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളന വേദി. അപ്പൊ അതിൽ നിന്ന് ക്ലിയർ ആയിട്ടുള്ളത് എന്താണ്? ഒന്ന്, DGP അന്വേഷിക്കും. രണ്ട്, പുഴുക്കുത്തുകൾക്കെതിരെ നടപടി ഉണ്ടാവും. ഇതിന്റെ തിക്തഫലം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചില പ്രവർത്തികളൊക്കെ നടക്കുമ്പോൾ എനക്കും വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാം എന്നാരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അവർ തിക്തഫലം അവർ അനുഭവിക്കും എന്ന് പറഞ്ഞാൽ അന്വേഷണം നടക്കുമെന്നും ഇയാൾക്കൊരു നടപടി ഉണ്ടാകുമെന്ന് വരെയാണ് ഭാഗ്യം തരേണ മുഖ്യമന്ത്രി അവിടെ പറഞ്ഞത്. അവിടെ പറഞ്ഞത് 2-ാം തീയതി രാത്രി. 2-ാം തീയതി രാത്രി അത് പറഞ്ഞതിന് ശേഷം പിന്നീടുണ്ടായിട്ടുള്ള നടപടിക്രമങ്ങൾ എന്താ? അവിടെയാണ് നമ്മൾ പ്രധാനമായി ചർച്ച ചെയ്യേണ്ട വിഷയം ഉരുത്തി. 2-ാം തീയതി ഇത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ചർച്ച വന്ന എന്താണ്? ഇയാളെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റി, അല്ലേ? മാറ്റി എന്നുള്ള ചർച്ച വന്നു. ലോ ആൻഡ് ഓർഡറിന്റെ ചുമതല H വെങ്കടേശനോ അല്ലെങ്കിൽ ബൽറാം കുമാർ ഉപാധ്യായക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു എന്നല്ലേ പറഞ്ഞത്? ഇന്ന് ഈ നിമിഷം വരെ അയാളെ ലോ ആൻഡ് ഓർഡർ ഒന്നും മാറ്റിയിട്ടില്ല.
ഇല്ല, അതാണ് അതിനെക്കുറിച്ചാണല്ലോ സംസാരം.
അല്ലല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം. അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. ലോ ആൻഡ് ഓർഡർ ഒന്നും മാറ്റിയിട്ടില്ല. DGP അന്വേഷണത്തിൽ ഏൽപ്പിച്ചെങ്കിലും അയാളുടെ കൂടെയുള്ള രണ്ട് ഉദ്യോഗസ്ഥർ ADGP Ajith കുമാറിനെ റിപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം അൻവർ ചെന്ന് കണ്ടു, അൻവർ ചോദിച്ചു, അൻവർ പറഞ്ഞ പോലെ ചെയ്തില്ല, അൻവർ കീഴടങ്ങി എന്നുള്ളതല്ല. ഈ വിഷയത്തിൽ അന്വേഷണം നടത്തുമെന്നും പുഴുക്കുത്തുകൾക്ക് തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്നും പറഞ്ഞ മുഖ്യമന്ത്രി എന്തുകൊണ്ട് വാലും ചുരുട്ടി ഓടി? ഇതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട പോയിന്റ്. എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല? ഇതാണ് പോയിന്റ്. എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല?
അല്ല, ആ ചോദ്യമാണ് ഇപ്പൊ ഇവിടെ വരുന്നത്.
അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് നമ്മൾ മറുപടി കാണണമെങ്കിൽ അൻവർ പുറത്തുവിട്ട രേഖകൾ നമ്മൾ പരിശോധിക്കണം. ഇനിയിപ്പോ അൻവർ കീഴടങ്ങി പോയി തന്നെ ഇരിക്കട്ടെ, പോയില്ലെന്നുള്ളത് നമുക്കറിയില്ല. അത് എന്തായാലും പോട്ടെ, ചിലപ്പോൾ പോയെന്നിരിക്കും, ചിലപ്പോൾ പോയില്ലെന്നിരിക്കും. പക്ഷെ പോയാലും പോയില്ലെങ്കിലും അൻവർ പുറത്തുവിട്ട രേഖകൾ, സംസാരിക്കുന്ന രേഖകൾ അവിടെ കിടക്കും. ഇപ്പൊ ഉദാഹരണത്തിന് അൻവർ പിന്നെ പുറത്തുവിട്ട ഒരു രേഖയിൽ ഒരു പോലീസുകാരൻ സംസാരിക്കുന്നുണ്ട്. ആ പോലീസുകാരൻ വളരെ കാര്യകാരണ സഹിതം പറയുന്നത് എന്താണെന്നറിയോ? കേരളത്തിലെ കള്ളക്കടത്ത് ലോബിയുടെ നിയന്ത്രണം പരിപൂർണമായി അജിത് സാറിന്റെ കയ്യിലാണെന്നാണ് അയാൾ പറയുന്നത്. പരിപൂർണമായി അജിത് സാറിന്റെ കയ്യിൽ. അയാൾ അതിന് കുറെ വിശദാംശങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട വിശദാംശം ഞാൻ പറഞ്ഞുതരാം. അതിനെക്കുറിച്ച് ഞാൻ വിശദമായി വെളിപ്പെടുത്തുന്നുണ്ട്. ദുബായിലെ ഗോൾഡ് ബിസ്ക്കറ്റ് വിൽക്കുന്ന ഹോൾസെയിൽ മാർക്കറ്റുണ്ട്, അവിടെയാണ് ഈ ഗോൾഡ് ബിസ്ക്കറ്റ് വിൽക്കുന്നത്. അവിടുന്ന് ഏതു മലയാളി ഗോൾഡ് ബിസ്ക്കറ്റ് വാങ്ങിയാലും അവൻ എങ്ങോട്ടാണ് പോകുന്നത്, അവൻ ഏത് ഫ്ലൈറ്റിനാണ് കയറുന്നത്, എങ്ങോട്ടാണ് എത്തുന്നത് എന്നുള്ള കാര്യം അജിത് സാറിന്റെ ഗ്രൂപ്പിലെത്തും. മനസ്സിലായോ നമുക്ക്? ദുബായിലെ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് ഏതു മലയാളി സ്വർണ്ണ ബിസ്ക്കറ്റ് മേടിച്ചാലും അത് ഇയാളുടെ ഗ്രൂപ്പിലെത്തും. ആരാ ഇയാൾ? ADGP law and ഓർഡറാണ്. അത് അവസാനം അയാളുടെ കയ്യിലെത്തും. ഇതാണ് പിന്നെ അൻവർ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കറിയാം, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് പിണറായി വിജയനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുള്ളത്. ഇനി ഈ സ്വർണ്ണക്കള്ളക്കടത്തുകളെല്ലാം കൂടെ ഇവർ ഒരുമിച്ചാണോ അല്ലേ ചെയ്തെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? കാരണം ഈ സ്വർണ്ണക്കള്ളക്കടത്ത് സംഘം മൊത്തം ഇയാളുടെ നിയന്ത്രണത്തിലായിരുന്നാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഇനി പോലീസ് ഉദ്യോഗസ്ഥൻ വേറെ കാര്യം പറയുന്നത് എന്താണ്? വളരെ മെറ്റിക്കുലസ് ആയി ഇയാൾ ഫോൺ ചോർത്തിക്കൊണ്ടിരുന്നു.
അജിത് കുമാർ.
അതിനൊരു സംഘം അയാളുടെ കയ്യിലുണ്ടായിരുന്നു. ആ ഫോൺ ചോർത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസും അതിന് പുറത്തായിരുന്നില്ല
അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഫോൺ കോളും ചോർത്തുന്നുണ്ടായിരുന്നു എന്നാണ്
എന്നുള്ളതാണ് മനസ്സിലായി. അത് കൃത്യമായി അതിനകത്ത് അയാൾ പറഞ്ഞു വെക്കുന്നു. അയാൾ അതിന് പലപ്പോഴും സാക്ഷിയായിരുന്നു എന്നുള്ളതും ഉൾപ്പെടെ പറയുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ ബന്ധപ്പെടുത്തി വായിക്കുമ്പോഴാണ് കടുത്ത നടപടിയിൽ നിന്ന മുഖ്യമന്ത്രി പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും ശരിക്കും അൻവറല്ല എലിയായത്, ശരിക്കും മുഖ്യമന്ത്രിയാണ് എലിയായത് എന്ന് എനിക്ക് പറയാനുള്ളത്. മുഖ്യമന്ത്രി പുലിയായിരുന്ന മുഖ്യമന്ത്രിയാണ്
അല്ല, മുഖ്യമന്ത്രി ഇത്രയും മ്ലാനമായ മുഖഭാവത്തോടുകൂടി അധികമാരും കണ്ടിട്ടില്ലല്ലോ. കാരണം എപ്പോഴും ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്.
അപ്പൊ എലിയായിരുന്ന മുഖ്യമന്ത്രി രണ്ടാം തീയതി വൈകിട്ട് പുലിയായി, എലിയല്ല, രണ്ടാം തീയതി വൈകിട്ട് പുലിയായിരുന്ന മുഖ്യമന്ത്രി മൂന്നാം തീയതി രാവിലെ ആയപ്പോൾ എലിയായത് എങ്ങനെ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അദ്ദേഹവുമായി വേണ്ടപ്പെട്ട ചിലരുടെയൊക്കെ ഫോൺ കോളുകൾ ചോർത്തി അതിന്റെ രേഖകൾ MR അജിത് കുമാറിന്റെ കൈവശമുണ്ട് എന്നാണ് താങ്കൾ പറയുന്നത്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അതിപ്പോ ചിലരുടെ നമ്മൾ പറയണ്ട. മുഖ്യമന്ത്രിയുടെ മകളുടെയും മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെയും ഒക്കെ ഓഡിയോ ഫയൽസ് ഈ അജിത് കുമാർ പിണറായി വിജയനെ കേൾപ്പിച്ചു എന്നാണ് സെക്രട്ടേറിയറ്റിൽ നിന്നുള്ള സംസാരം. മനസ്സിലായില്ലേ? അത് ചെയ്യുന്നുള്ള 100% ഉറപ്പാണ്. കാരണം എന്താണ്?
ഇത്രയും ബന്ധങ്ങൾ കിടക്കുമ്പോൾ ഈ തരത്തിലുള്ള ബന്ധങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഒരാൾ,
അല്ല, ബന്ധങ്ങളുടെ അല്ല, അതായത് ഏറ്റവും വലിയ അധോലോക പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ സ്വാഭാവികമായും താൻ നാളെ പിടിക്കപ്പെടും എന്ന് നേരത്തെ മനസ്സിലാക്കിയ അയാൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ വല്ല തർക്കമുണ്ടോ?
അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ റെക്കോർഡിങ്ങും അതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ എന്തോ ഒരു സന്ദേശം രണ്ടാം തീയതി രാത്രിക്കും മൂന്നാം തീയതി രാവിലേക്കും ഇടയ്ക്ക് പിണറായി വിജയന് കിട്ടിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് പിറ്റേ ദിവസം പിണറായി വിജയൻ വെറും ഈ പറഞ്ഞ പോലെ ഈ തൊരപ്പനയിലല്ലേ, വെറും ചുണ്ടലിയായി അയാളൊന്ന് മാറിപ്പോയത്, വാലും ചുരുട്ടി അയാൾ ഓടിയത്. ഇതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട വിഷയം. മനസ്സിലായി? അപ്പൊ ഇതിനെല്ലാം കാരണക്കാരനായത് ആരാ? അൻവറ.
PV Anwar.
പിന്നെ അൻവറിനെ അയാൾ കണ്ടപ്പോഴത്തേക്ക് അയാൾ ചിലപ്പോൾ അൻവറിനെ വിരട്ടിയിട്ടുണ്ടാവും, മര്യാദക്കുന്നോന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടാവും. അതിന്റെ സാധ്യതകളൊന്നും ഞാൻ തള്ളുന്നില്ല. കാരണം അൻവറിനും ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ചില അൻവർ ഈ ഞാൻ ഈ പറഞ്ഞ പോലെ പരിശുദ്ധനും മാലാഖയും ഒന്നുമല്ല. അൻവർ VS അച്യുതാനന്ദനായിട്ടൊക്കെ അസംബന്ധം, അങ്ങേയറ്റം അസംബന്ധം. കാരണം അൻവറിനെതിരെ എത്ര കേസ് കിടക്കുന്നു. അൻവർ പ്രതിയാവാൻ സാധ്യതയുള്ള മനാഫ് കൊല കേസിൽ വിചാരണ തുടങ്ങിക്കഴിഞ്ഞു.
അതെ,
അൻവറിന് മിച്ചഭൂമി ഉണ്ടെന്ന് കണ്ടെത്തി കഴിഞ്ഞു. അൻവർ അനധികൃതമായി പാറമട നടത്തുന്നുണ്ട്. അൻവറിനെതിരെ ഒരു അര ഡസൻ കേസുകളെങ്കിലും സർക്കാരിൻ്റെ ഇരിപ്പുണ്ട്. അതുകൊണ്ട് അൻവർ നിങ്ങൾ മര്യാദയ്ക്ക് നിന്നോ, നിന്നില്ലെങ്കിൽ ഈ പണി നിങ്ങളുടെ പണി തീർക്കുന്നൊക്കെ മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ പറയാം.
പറയാം പറയാം.
പക്ഷെ അൻവറിന്റെ പ്രശ്നം എന്താ? അൻവർ ഈ പറഞ്ഞ പോലെ ചെകുത്താനും കടലിനും ഇടയ്ക്കാണ്. അൻവർ MR Ajith കുമാറിനെതിരെ ഇത്രയും കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞു. സ്വാഭാവികമായും അജിത് കുമാർ വെറുതെ ഇരിക്കുമോ? ഞാൻ കൊല്ലപ്പെടാമെന്നും തോക്ക് മേടിക്കാൻ പോകുന്ന അൻവർ പത്രസമ്മേളനത്തിൽ തന്നെ പറഞ്ഞു കഴിഞ്ഞു. മനസ്സിലായി? പിന്നെ മറുവശത്ത് അൻവർ വലിയ വലിയ പോരാളിയാണെന്നുള്ള നിലയിലുള്ള വലിയ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ആ ഇമേജ് അൻവറിനെ നിലനിർത്തണം. അപ്പൊ അൻവറിന്റെ ഇമേജ് നിലനിർത്തണം, അൻവറിന്റെ ക്രെഡിബിലിറ്റി നിലനിർത്തണം, അൻവറിന്റെ ജീവനും നിലനിർത്തണം. ഇപ്പൊ അജിത് കുമാറിനെ സംബന്ധിച്ചിടത്തോളം അജിത് കുമാറിന് ഇനി ജീവിച്ചിട്ട് തന്നെ കാര്യമില്ല. കാരണം ADGP ആയിരുന്ന ആൾക്ക് ഇനി ഒരു പൂച്ചയുടെ ഒരു എലിയുടെ പോലും വിലയേക്കില്ല. സ്വാഭാവികമായി അയാൾ ഇവനെ തീർക്കാനുള്ള പണി നോക്കും. അപ്പൊ സ്വാഭാവികമായും അൻവറിനും മുന്നോട്ട് പോകേണ്ടി വരും. അതിന്റെ ചില സൂചനകൾ ഇന്ന് അൻവർ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിക്കാം.
അതുകൊണ്ടാണോ പാർട്ടി സെക്രട്ടറിയെ കണ്ടതും?
അല്ലല്ല, പാർട്ടി സെക്രട്ടറിയെ കാണാൻ ഇന്നലെ തന്നെ തീരുമാനിച്ചു. പക്ഷെ പാർട്ടി സെക്രട്ടറിയെ കണ്ടിട്ട് ഇറങ്ങി നടത്തിയ പത്രസമ്മേളനത്തിൽ അയാൾ ഒരു പ്രധാനപ്പെട്ട ഒരു പരാമർശം നടത്തി. അയാൾ എന്താ നടത്തിയെന്ന് ചോദിച്ചാൽ, അയാൾ ചോദിച്ചു, ഒരു സ്കൂളിൽ ഒരു ഹെഡ് മാസ്റ്ററെ കുറിച്ചിട്ടുള്ള ആരോപണം ഉയർന്നു വന്നാൽ അധ്യാപകർ അന്വേഷിച്ചാൽ ശരിയാവുമോ എന്നൊരു ചോദ്യം അയാൾ ചോദിച്ചു. ആ ചോദ്യം നിങ്ങളൊന്ന് വിശകലനം ചെയ്ത് നോക്കി.
തീർച്ചയായിട്ടും.
സ്കൂളിലെ
അതായത് MR Ajith കുമാറിനെ കുറിച്ചുള്ള അന്വേഷണം അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ എങ്ങനെ ഇരിക്കും?
അല്ല, അപ്പൊ ഒരു സ്കൂളിൽ ഞാൻ പറഞ്ഞത് അയാൾ പറഞ്ഞ പ്രസ്താവന നമ്മൾ ഒന്നെടുത്ത് വിശകലനം ചെയ്ത് നോക്കൂ. എന്താ പറയുന്നത്? സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററെ കുറിച്ച് അധ്യാപകർ അന്വേഷിച്ചാൽ മതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്കൂളിൽ ഹെഡ് മാസ്റ്റർ ആണെങ്കിൽ സംസ്ഥാനത്താരാ?
മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയാണ്. സ്കൂളിലെ ഹെഡ് മാസ്റ്ററെ കുറിച്ച് അധ്യാപകർ അന്വേഷിക്കുന്നു പറയുന്ന പോലെ തന്നെയാണ് മുഖ്യമന്ത്രിയെ കുറിച്ചൊരു ആരോപണം വന്നാൽ മുഖ്യമന്ത്രിയുടെ താഴെയുള്ളവർ അന്വേഷിച്ചാൽ മതിയോ, അല്ലെങ്കിൽ അജിത് കുമാറിനെ കുറിച്ച് ആരോപണം വന്നാൽ അജിത് കുമാറിന്റെ കീഴിലുള്ളവർ അന്വേഷിച്ചാൽ മതിയോ എന്ന് അയാൾ ചോദിച്ചത്. മനസ്സിലായില്ലേ? രണ്ടാമത് അയാൾ വേറൊരു ചോദ്യം കൂടി ചോദിച്ചു. അയാൾ പറഞ്ഞു, കേരള പോലീസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മുന്തിയ നിലവാരം പുലർത്തുന്ന പോലീസാണ്. ഈ പോലീസിൽ കാര്യകാരണ സഹിതം പിന്നെ അന്വേഷണം നടത്താൻ കഴിയുന്ന പിന്നെ ക്രെഡിബിലിറ്റി ഉള്ള ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ വിഷയങ്ങൾ വരുമ്പോൾ വിശ്വാസിയോഗ്യരല്ലാത്ത ആളുകൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ, ഇപ്പം എൻ്റെ കേസിലാണെങ്കിൽ ഞാൻ വെറും കള്ളനായി പോകില്ലേ എന്നയാൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അയാൾ പണി തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെ കണ്ട പോലെ അല്ല കാര്യങ്ങൾ, അതല്ല യഥാർത്ഥത്തിൽ വിഷയം. കീഴടങ്ങിയത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയൻ കീഴടങ്ങുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള കാര്യങ്ങൾ അയാളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പം അജിത് കുമാറിനെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾക്ക് അയാളെ ആ സ്ഥാനത്ത് നിന്നാണ് മാറ്റി നിർത്തേണ്ടത്, സസ്പെൻഡ് ചെയ്യേണ്ട കാര്യം.
അതെ, ചുരുങ്ങിയ പക്ഷം അതെങ്കിലും വേണമല്ലോ.
അല്ല, സ്ഥാനത്ത് നിന്നാണ് മാറ്റി നിർത്തേണ്ടത്. ഇന്നിപ്പോ എന്താ സംഭവിച്ചിരിക്കുന്നത്? അയാളുടെ ലോ ആൻഡ് ഓർഡർ ചുമതല പോലും എടുത്തു കളഞ്ഞിട്ടില്ല. അപ്പൊ ഇത്രയും വലിയ ആരോപണം ഉയർന്നു വന്ന ആൾക്കെതിരെ അയാളെ മാറ്റി നിർത്തണമെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയില്ല എന്ന് പറഞ്ഞ അൻവറാണോ കീഴടങ്ങിയത്, അതോ അയാളെ മാറ്റി നിർത്താനുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും അയാളെ മാറ്റി നിർത്താത്ത പിണറായി വിജയനാണോ കീഴടങ്ങിയത്?
അതാണ് ഏറ്റവും ഗുരുതരമായ കാര്യം.
അതാണ് ചോദ്യം. കാരണം പിണറായി വിജയനായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ ഈ ആരോപണങ്ങൾ മുഴുവൻ ഉയർന്നത്.
പിണറായി
പി ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും ഉയർന്ന ആരോപണങ്ങൾ മുഴുവൻ പിണറായി വിജയൻ നെഞ്ചത്തേക്കാണല്ലോ പതിക്കുന്നത്. ആ പിണറായി വിജയൻ ഒരു ചുക്കും ഈ ആരോപണ വിധേയരെ കുറിച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിണറായി വിജയനല്ലേ തോറ്റത് ഈ കളിയിൽ, അല്ലാതെ അൻവറാണോ എന്നുള്ളതാണ് ചോദ്യം.
ചോദ്യം.